ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുക്കർ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആവശ്യത്തിന് ഞാനിവിടെ ഒരു 1.5 കിലോയുടെ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ്, തൈര് ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ വേണമെങ്കിലും നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാമേ. ആ സമയം കൊണ്ട് നമുക്ക് ഞാനൊരു വലിയ 3 സവാള എടുത്തിട്ടുണ്ട്. 3 സവാള നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി, ഒരു 10 അല്ലി വെളുത്തുള്ളി, ഒരു 5-6 പച്ചമുളക് ഇത്രയും എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് ചതച്ചെടുക്കണം കേട്ടോ. പിന്നെ നല്ല 2 പഴുത്ത തക്കാളി, 2 തക്കാളിയും പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കുറച്ച് കറിവേപ്പിലയും ഇത്രയൊക്കെ എടുത്ത് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അരി വീനസിൻ്റെ അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഈ പാത്രത്തിന് ഒരു പാത്രം അരിക്ക് 1.5 പാത്രം വെള്ളം വേണം. അപ്പം നമുക്ക് കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോഴത്തേക്കും 2 സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിട്ട് ഒരു 2-3 കഷ്ണം പട്ട, 2-3 ഗ്രാമ്പു, ഏലക്കായ ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാളയും കൂടെ ഇട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് നല്ല ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. സവാള നല്ല വഴണ്ട് വരണം, എങ്കിൽ മാത്രമേ നമ്മുടെ ബിരിയാണിക്കൊരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ സവാള നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. നല്ല രീതിയിൽ നല്ല കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിന് കുറച്ചുകൂടെ ഒന്ന് ചുമന്ന് വരണം. നന്നായിട്ട് ചുമന്ന് വരുന്ന സമയത്ത് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. അതും കൂടെ ഇട്ടതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും മല്ലിയിലയും പുതിനയിലയും കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ ഇതിലേക്കിട്ട് ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് ഇളക്കി ഒന്ന് വേവിച്ചെടുക്കാമേ. അടച്ചൊന്നും വെക്കേണ്ട, നല്ല ഫുൾ ഫ്ലെയിമിൽ തന്നെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുമ്പോൾ നമ്മുടെ ഈ മസാലയെല്ലാം ഇതിലിങ്ങനെ കിടന്ന് നന്നായിട്ട് നമ്മുടെ ചിക്കനിലൊക്കെ പിടിച്ച് വരും. നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ 1.5 പാത്രം വെള്ളമാണ്, തിളച്ച വെള്ളമാണ്, വെള്ളം തിളപ്പിച്ചാണ് ഒഴിച്ചത്. 1.5 പാത്രം വെള്ളം കൂടെ ഒഴിച്ച് കുറച്ചും കൂടെ ഉപ്പ് ഇട്ട് കൊടുത്തേ. കാരണം നമ്മൾ സവാളയ്ക്ക് കുറച്ച് ഉപ്പാണ് ഇട്ടത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ അരി കഴുകി ഊറ്റി വെച്ചേക്കുന്ന അരിയും കൂടെ ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അടച്ച് വെച്ച് ഒറ്റ വിസിൽ മതി കേട്ടോ. കൂടുതൽ വിസിലാവരുത്, എങ്കിൽ പിന്നെ ചോറ് കുഴഞ്ഞു പോവും. എനിക്കിവിടെ ഒരൊറ്റ വിസിൽ. നമ്മുടെ കുക്കറിൻ്റെ എയറെല്ലാം പോയതിന് ശേഷം ദേ നമ്മൾ തുറക്കുകയാണേ. നല്ല അടിപൊളി ബിരിയാണി റെഡി ആയിട്ടുണ്ടേ. നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വെന്ത് കുഴഞ്ഞൊന്നും പോയിട്ടില്ല, നന്നായിട്ട് വെന്ത് നല്ല റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, see you.